ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഞാൻ ഉള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോങ്ങാട് പഞ്ചായത്തിലാണ്. കോങ്ങാട് പഞ്ചായത്തിലെ നിരവധി സ്ഥലങ്ങൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞു അല്ലേ? നിരവധി പ്രോപ്പർട്ടികൾ, അതുപോലെ സ്ഥലങ്ങൾ, വീടുകൾ അല്ലേ, അതുപോലെ തന്നെ വാടക കിട്ടുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും കോങ്ങാട് ടൗണിന്റെ ഹൃദയഭാഗത്താണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. വളരെ അടുത്തെന്ന് പറഞ്ഞാൽ ടൗണിൽ നിന്നും നടക്കാവുന്ന ദൂരത്തിലാണ്. നമ്മൾ ഈ ഒരു വഴി കണ്ടല്ലോ അല്ലേ? ഇവിടെ നിങ്ങോട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾ കോങ്ങാട് ടൗണ് കാണാൻ കഴിയും. അതായത് നമ്മുടെ കാർഗിൽ മൊബൈൽസ്, അതുപോലെ തന്നെ കന്യക, അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാലേ ഇടത്ത് ഭാഗത്തോട്ട് തിരിയാലേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മദീന ഹോട്ടൽ, നമ്മൾ നേരെ അതിന്റെ ഇപ്പുറത്തെ റോദ ഹോട്ടൽ, അതിന്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയുക. അതായത് ഹൃദയഭാഗം കോങ്ങാട് ടൗണിൽ നിന്ന് ഒരു ഒരു രണ്ട് മിനിറ്റിലെ ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. വഴി സൗകര്യങ്ങളൊക്കെ ധാരാളമുള്ള, എല്ലാ വാഹനങ്ങളും വാഹനങ്ങളും വരുവാൻ വീതിയുള്ള വഴിയൊക്കെയുള്ള ധാരാളം വീടുകളൊക്കെയുള്ള ഒരു ഏരിയയാണ്. അതായത് ടൗണിന്റെ തൊട്ട് പുറകിലെന്ന് പറയുമ്പോൾ കോങ്ങാട് ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് നടക്കുമ്പോൾ ഒരു ഒരു അമ്പത് മീറ്ററല്ലേ അല്ലെങ്കിൽ ഒരു നൂറ് മീറ്റർ തികച്ചില്ലേ റോഡിൽ മെയിൻ ഹൈവേയിൽ നിന്ന് നമ്മുടെ പാലക്കാട് കോഴിക്കോടിലെ ചെർപ്പുളശ്ശേരി വഴി പോകുന്ന കോഴിക്കോട് ഹൈവേയിൽ നിന്നൊരു ഇരുപത്തഞ്ചോ മുപ്പതോ മീറ്റർ ദൂരം മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ളത് അല്ലേ. ഈ ഒരു റോഡ് നേരെ ഇങ്ങനെ താഴോട്ട് പോകും. ധാരാളം വീടുകളൊക്കെ ഏർ, തിങ്ങിപ്പാർത്ത് ജനങ്ങൾ താമസിക്കുന്ന ഒരു അടിപൊളി ഏരിയ തന്നെയാണ് കേട്ടോ. താമസിക്കാനൊക്കെ സൗകര്യമുള്ള എല്ലാ സൗകര്യവും, റോഡ് സൗകര്യം എന്ന് മാത്രമല്ല കോങ്ങാട് ടൗണിലെ എല്ലാ സൗകര്യങ്ങളും സൗകര്യങ്ങളും നമ്മൾ നിരവധി പ്രാവശ്യം കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് രണ്ട് പ്രോപ്പർട്ടിയാണ് ഒറ്റ കോമ്പൗണ്ടിനകത്ത്. ഏകദേശം ഒരു പത്തര സെൻറ്റ് സ്ഥലം ഉണ്ടാവും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പത്തര സെൻറ്റ് സ്ഥലത്ത് ആ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് രണ്ട് പ്രോപ്പർട്ടിയാണ്. ഈ ഒരു ഫ്രണ്ടിലൊരു വീട് കാണുന്നുണ്ട്, അതിന്റെ ബാക്കിൽ ചെറിയൊരു അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. അപ്പോൾ അതായത് അതിലേക്കുള്ളൊരു വഴി കൂടെ നമ്മൾ വേണമെങ്കിൽ കാണിക്കാം, ആ, വേണമെങ്കിലല്ല എന്തായാലും കാണിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു വീട് പരിസരം ആദ്യം കണ്ടതിന് ശേഷം പുറകിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു വീടും പരിസരം എന്ന് പറഞ്ഞാൽ വീടിന്റെ മുറ്റത്ത് ഐശ്വര്യമായിട്ട് നല്ലൊരു കിണർ കാണാനുണ്ട് കേട്ടോ. എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം കോങ്ങാട് ടൗണൊക്കെ കാണിക്കുമ്പോൾ ആളുകൾ ചോദിക്കും വെള്ള സൗകര്യമൊക്കെ ഇല്ലേ, വെള്ളത്തിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എന്തായാലും ഏത് വേനൽക്കാലത്തും നല്ല ജലലഭ്യതയുള്ള ഒരു നല്ലൊരു ഓപ്പൺ വെല്ല് തന്നെയാണ് നമുക്ക് വീടിന്റെ മുറ്റത്ത് കാണാനുള്ളത്. അപ്പോൾ വലയൊക്കെ ഇട്ട് മൂടി വെച്ചിക്കട്ടെ, ഈ ഇലകളൊന്നും വീഴണ്ടെന്ന് വെച്ചിട്ട്. ഈ ഒരു പ്രദേശത്തെ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട്, അതായത് ഞാനൊരു കൊങ്ങാട്ടുകാരനായതുകൊണ്ടല്ലേ കുഞ്ഞുനാളിൽ, അപ്പോൾ നേരത്തെയൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട് ഏകദേശം ഒരു ഈ ചുറ്റുവട്ടത്തുള്ള പത്തിരുപത് വീടുകളിലേക്കുള്ള വെള്ളമൊക്കെ എടുത്തിരുന്നത് ഈ ഒരു കിണറിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും എന്തായാലും ഞാൻ ഒന്ന് നോക്കി നോക്കട്ടോ, നിങ്ങളൊക്കെ നേരിട്ട് വരുമ്പോൾ കാണാം. ഇഷ്ടം പോലെ വെള്ളമാണ് കേട്ടോ. കിണറൊക്കെ അടിയൊക്കെ നല്ല കരിങ്കല്ലിട്ട് കെട്ടിയിട്ടാണ്. എന്തായാലും ഒന്ന് കാണിക്കാല്ലേ, ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. നമ്മളെ ചെടികളും ഇലകളൊന്നും വീഴണ്ട കേട്ടോ. ഇഷ്ടംപോലെ വെള്ളമുണ്ട്, വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ അതുതന്നെയാണ് ഏറ്റവും ആദ്യമായിട്ട് ആളുകൾ ഒരു വീടോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയോ കാണിക്കുമ്പോൾ ചോദിക്കാറുള്ളത്. പിന്നെ ഒരു രണ്ട് മൂന്ന് പൈപ്പ് ലൈനില്ലേ നിലവിൽ ഈ ഒരു ഭാഗത്തു കൂടെയൊക്കെ കുടിവെള്ള പദ്ധതിയുടെ ലൈന് പോകുന്നതുകൊണ്ട് വെറുതെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല എന്നർത്ഥം. പിന്നെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ധാരാളം നാളികേരം കിട്ടുന്ന ഒരു അടിപൊളി തെങ്ങ്, ഒന്നല്ല ഒന്നിൽ കൂടുതൽ തെങ്ങുണ്ട്. ബദാം മരം കാണാനുണ്ട് ഇവിടെ അല്ലേ, അതുപോലെ തന്നെ കവുങ്ങ് കാണാനുണ്ട്. അപ്പോൾ ഒരു വീടൊക്കെ എന്ന് പറയുമ്പോൾ അല്ലേ കുറച്ച് മരങ്ങളൊക്കെ വേണം അല്ലേ. അപ്പോൾ എന്തായാലും എല്ലാം ഒത്തിണങ്ങിയ വീട് മാത്രമല്ല മരങ്ങൾ മാത്രമല്ല അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അതായത് വാടകയ്ക്ക് കൊടുത്താൽ നല്ല പോലെ കാശ് കിട്ടുന്ന. എന്നാലും നമ്മൾ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നതാണ് കേട്ടോ. നമ്മൾ നിലവിൽ താമസിക്കുന്ന ആളുകളോട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുഴുവൻ സ്ഥലങ്ങളും കയറി കാണാൻ കഴിയില്ല, കാരണം താമസക്കാർ ഓൾറെഡി ഉണ്ട്, അകത്തുണ്ട്. അപ്പോൾ എങ്കിലും നമുക്ക് ഈ ഒരു വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണാം. നല്ല അടിപൊളി ടൈൽ വർക്കൊക്കെ ചെയ്ത് നല്ല വൃത്തിയും ഭംഗിയുള്ള വീട് തന്നെയാണ്. ഇനി നമ്മൾ ഹാളിലേക്കാണ് കയറുന്നത്. ഈ ഒരു ഹാളും അല്ലേ നമുക്ക് കാണാൻ തന്നെ പറ്റുന്നുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല വൃത്തിയുള്ള നല്ല വലുപ്പമുള്ള ഈ ഒരു ടി വി സെക്ഷനൊക്കെ ഉള്ള ഒരു ഹാളാണ്. നമ്മൾ അകത്തേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് വേറെ ഒന്നല്ല, നമ്മൾ പെട്ടെന്ന് വന്നതുകൊണ്ടല്ലേ താമസക്കാരോട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും ഇതിനൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണില്ലേ. അപ്പം നമുക്ക് ഈ ഒരു ഹാളും പരിസരമൊക്കെ കാണുമ്പോൾ തന്നെ അല്ലേ, ഹാളിൽ നിന്ന് തന്നെയാണ് രണ്ട് ബെഡ്റൂം അല്ലേ, നമ്മുടെ രണ്ട് ഡോറ് കാണാൻ പറ്റും. രണ്ട് ബെഡ്റൂം ഉണ്ട്, ഒരു ഡൈനിങ് ഹാളുണ്ട്, അതേപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ അത് തന്നെ കോമൺ ആയിട്ട് ഉപയോഗിക്കാം. പുറത്തൊരു ഡോ ഒരു ഡോർ കൂടെ ഉണ്ട്. പിന്നെ അങ്ങ് നേരെ കിച്ചണ് പോയി കിച്ചണിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടൊരു എക്സ്ട്രാ ഒരു ടോയ്ലറ്റ് സെപ്പറേറ്റ് ആണ് കിച്ചണിൻ്റെ പുറത്ത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. എങ്ങനെ പറഞ്ഞാലും നമ്മളൊരു സാധാരണ ചോദിക്കാറുണ്ട്, ഇതിപ്പോൾ ഇലയിട്ടിട്ട് സദ്യ വിളമ്പില്ല എന്ന് പറഞ്ഞ പോലെ എന്ന് പറയും. നമ്മൾ ഹാളും സിറ്റൗട്ടും കണ്ട് തിരിച്ചു തരികയാണല്ലേ. അപ്പോൾ നമ്മൾ അത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ അല്ലേ, ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നല്ല ഭംഗിയുള്ള കാഴ്ചകളാട്ടോ അല്ലേ. ചുറ്റോട് ചുറ്റും അടിപൊളി കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നമ്മളൊരു വീടിൻ്റെ അകക്കാഴ്ച മുഴുവൻ കാണാതെ പോകുന്നതിൽ ചില ആളുകൾക്ക് ഇങ്ങനെ പരിഭവം ഉണ്ടാവും. പക്ഷെ നേരിട്ട് വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും കേട്ടോ. പിന്നെ വാടക കിട്ടുന്നൊരു കാര്യം പറഞ്ഞല്ലോ അല്ലേ, അത് ലാസ്റ്റ് പറയാലോ എത്രയാണ് വാടക എന്നുള്ളതൊക്കെ. എന്തായാലും മുറ്റത്ത് നല്ല തണൽ മരങ്ങളൊക്കെ ഉണ്ട് അല്ലേ, നല്ല തണൽ വിരിച്ച് നിൽക്കുന്ന ബദാം മരമൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ പുറകിലേക്ക് നമുക്കൊന്ന് പോയാലോ അല്ലേ. അപ്പോൾ നമുക്കിത് വഴി ഇങ്ങനെ പോകുമ്പോൾ പുറകിലോട്ടോ കയ്യെത്തും ദൂരത്ത് നാളികേരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ. അത് ഇഷ്ടം പോലെ എന്താ പറയുക, വെള്ളം കിട്ടുന്ന പ്രദേശമായതുകൊണ്ട് തന്നെയാണല്ലേ ഇങ്ങനെ തഴച്ച് വളരുന്നത്. ഒരു മാവ് കാണാനുണ്ട്, ഇതാ ഇവിടെ നാളികേരം കാണാനുണ്ട്, ഇവിടെ വലിയൊരു തെങ്ങുണ്ട്. എവിടെ എവിടെ തെങ്ങൊക്കെ കാണില്ലേ? ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. പിന്നെ ഇതെന്താ അരിമുളക് ചെടിയാ. അപ്പോൾ ഇഷ്ടം പോലെ കുരുമുളകുണ്ട് അല്ലേ. കുരുമുളക് എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെ തെങ്ങിൻ്റെ മുകളിലേക്ക് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇനി നടന്നു കഴിഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ പുറകിൽ പുറകിലൊരു ചെറിയ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ. എന്താ സംഭവം നോക്കാം നമുക്ക്. രണ്ട് വഴിയുണ്ട് കേട്ടോ. ആ വഴി വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഗേറ്റ് കാണാനുണ്ട്. അതായത് ഈ പുറകിലെ വീട്ടിലേക്ക് നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് വന്ന പോലെ വരുമെന്ന് വേണ്ട, ഇതുവഴി തന്നെ ഒരു വഴി കൂടിയുണ്ട്.
ഇവിടെ നിന്ന് ഇങ്ങനെ റോഡിൽ നിന്ന് ഇങ്ങനെ അല്ലേ നേരെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു വഴി കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വാടകക്കാരൊക്കെ വരുമ്പോൾ അല്ലേ വഴി സൗകര്യമൊക്കെ ചോദിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വഴി സൗകര്യം ഉണ്ട് അല്ലേ. അപ്പോൾ ഇനി ഇതിന് ഇതിൻ്റെ നമ്മൾ അകത്തെ കാഴ്ചകൾ കാണാൻ പറ്റും നോക്കാം അല്ലേ. അതായത് നല്ലപോലെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് വൃത്തിയായിട്ടുള്ള പരിസരം തന്നെയാണ്. ഈ ഭാഗത്തൊരു തെങ്ങ് കാണാനുണ്ടല്ലോ, അതിലിഷ്ടം പോലെ നാളികേരമുണ്ട് കേട്ടോ. നാളികേരത്തിനൊരു മഞ്ഞല്ലേ, ഇഷ്ടം പോലെ നാളികേരമുണ്ട്. അല്ലെങ്കിൽ കോങ്ങാടുള്ള തെങ്ങുകളൊക്കെ നല്ലപോലെ കായ് പിടിക്കുന്ന തെങ്ങുകൾ തന്നെയാണ് അല്ലേ. എന്തായാലും നമുക്കൊരു താഴത്തെ സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ അല്ലേ, ചെറിയൊരു മുറ്റമാണെങ്കിൽ കൂടി ചുറ്റുമതിലൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ യാതൊന്നും പേടിക്കാനില്ല. അപ്പോൾ നമ്മൾ താഴത്തെ ഈ ഒരു ചെറിയൊരു ഹോൾ അല്ലേ, ചെറിയൊരു ഹോൾ എന്ന് വെച്ചാൽ അത്യാവശ്യം സൗകര്യമുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു കുഞ്ഞു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ രണ്ട് ബെഡ്റൂം സൗകര്യമുള്ള ഒരു ഹോളാണ്. ഈ ഹോളിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് കോമൺ ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഫ്രിഡ്ജ് വയ്ക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഇല്ലേ, പുസ്തകങ്ങളോ നമ്മുടെ ആവശ്യങ്ങളൊക്കെ വയ്ക്കുക, അതിനുള്ളൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ട് ഷോക്കേസിൻ്റെ ആവശ്യമില്ല എന്നർത്ഥം അല്ലേ. നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കും. പിന്നെ നേരെ ഇവിടെ നിന്നൊരു ഒരു ബെഡ്റൂം അല്ലേ, ഒരു അലമാ കട്ടിലും പിന്നെ ഒരു അലമാരക്കുള്ള സ്പേസ് ഇവിടെ തന്നെ ഇൻബിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാത്റൂമിലേക്ക്, അതായത് അറ്റാച്ച്ഡ് ആണ്, നമുക്ക് പുറത്തുനിന്ന് ഉപയോഗിക്കുക അകത്തുനിന്ന് ഉപയോഗിക്കുക, ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. അതൊരു സൗകര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി നേരെ ഇവിടെ ഒരു ബെഡ്റൂം, ഇതിലും വന്നിട്ട് നമുക്ക് ഒരു കുഞ്ഞു ബെഡ്റൂമാണ്, എങ്കിൽ കൂടി അൽമാര കാര്യങ്ങളൊക്കെ ഇൻബിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഇനി കാശ് കളയേണ്ട ആവശ്യമില്ല അല്ലേ. ലൈറ്റ് ഇട്ടിട്ടില്ലേ അവിടെ? ഓക്കെ. അപ്പോൾ അപ്പോൾ രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇതേപോലത്തെ സൗകര്യം. ഇനി കിച്ചൺ ഉണ്ടല്ലേ, ആ കിച്ചൺ കൂടി പറയാലോ അല്ലേ. ഒരു കിച്ചൺ, കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഡോറൊക്കെ ഇവിടെ നിന്ന് തന്നെ പുറത്തേക്കൊരു ഡോറുണ്ട് അല്ലേ. അപ്പോൾ ഇതുവഴി തന്നെ പുറത്തേക്ക് ഇറങ്ങാം. പുറത്ത് പ്രത്യേകിച്ച് നമുക്ക് കാണാനൊന്നുമില്ല. എന്താ വെച്ചാൽ പുറത്തൊരു മതിലാണുള്ളത് അല്ലേ. നാല് ഭാഗത്തും കോമ്പൗണ്ട് വാളുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ കാഴ്ചകൾ കഴിഞ്ഞിട്ടോ. ഇനി ഇതേപോലത്തെ ഒരു സെക്ഷൻ മുകളിലാണ്. നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ അല്ലേ, മുകളിലേക്ക് പോകാം. അപ്പോൾ പെട്ടെന്ന് നിന്നിട്ട് കാര്യങ്ങളിലേക്ക് നമ്മൾ ആദ്യം കാണിച്ച വീടിൻ്റെ മുകളിലാണ് എത്തിയിരിക്കണം അല്ലേ. ഈ ഒരു പരിസരമൊക്കെ കാണാൻ ഇതിനെ മേലെ കയറി കഴിഞ്ഞാൽ പറ്റൂലേ. ഈ ഒരു ചുറ്റോട് ചുറ്റും നല്ല കാഴ്ചകളാണ്. ധാരാളം വീടുകളെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. ഇഷ്ടം പോലെ വീടുകളുള്ള ഒരു അടിപൊളി ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീട് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴത്തെ നില നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ കാഴ്ചകൾ കാണാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷെ മുകളിൽ നിലവിലെന്തില്ല, താമസക്കാർ പുറത്തു പോയിരിക്കണം അല്ലേ. അതായത് വാടകയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്നുള്ളൊരു വരവായിരുന്നു. അപ്പോൾ വിളിച്ച് പറഞ്ഞ് താക്കോലൊന്നും മേടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓൾറെഡി അവർ പുറത്താണുള്ളത്. അപ്പോൾ താഴത്തെ അതേ സൗകര്യം, താഴത്തെ റൂമിൽ എന്താണ് നമ്മൾ താഴത്തെ അപ്പാർട്ട്മെൻറ്റിൽ കണ്ടത് അതേ സൗകര്യം തന്നെ മുകളിൽ ഒരു ഹാള്, ഇവിടെ ഒരു ബെഡ്റൂം, ആ ഭാഗത്തൊരു ബെഡ്റൂം, ഇവിടെ കിച്ചൺ അല്ലേ, സെൻട്രൽ കോമൺ ടോയ്ലറ്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചകൾ. ഇനി കൂടുതലൊന്നും കാണിക്കാനൊന്നുമില്ല. എന്നാലും ഇവിടെ ഒരു അത്തിമരം കാണാനുണ്ട്. ഒരു അത്തിമരം മാത്രമല്ല, അത്തിമരത്തിലൊരു കാക്കച്ചി ഇരിക്കുന്നുണ്ട് അല്ലേ. അത്തിമരവും കാക്കച്ചിയും കൂടി ഒരു പഴഞ്ചൊല്ലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ. ഒന്നല്ല രണ്ട് കാക്കച്ചി ഇരിക്കുന്നുണ്ട്. നല്ല തണലാണ്. കാക്കച്ചിനെ കാണണ്ടല്ലോ അല്ലേ. അതാ അവിടെ ഒരു കാക്കച്ചി ഇരിക്കുന്നു, വായൊക്കെ തുറന്നു പിടിച്ച് എന്ത് പറ്റി. പിന്നെ ഇതാ ഇവിടെ ഒരു കാക്കച്ചി ഇരിക്കണേ. നിറയെ അത്തി അത്തിപ്പഴം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തിപ്പഴം ഉണ്ടാകുമ്പോൾ കാക്കയ്ക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് സത്യമാണ്. രണ്ടാളും വായം തുറന്ന് ഇങ്ങനെ ഇരിക്കണ്ടേ. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഇരുമ്പാമ്പുളി മരമുണ്ട്. ആഹാ, ഇരുമ്പാമ്പുളി കണ്ടില്ലല്ലോ, താഴത്തെ കണ്ടെങ്കിൽ ഒന്ന് കടിക്കായിരുന്നു. എന്തായാലും അത്തി നിറയെ ഉണ്ടായിട്ടുണ്ട്. പച്ചയും പഴുത്തൊക്കെ അവിടെ കാണാനുണ്ട്. ഉം, പിന്നെ ഒരു മാവുണ്ട് അവിടെ, കവുങ്ങും ഇതൊക്കെ ആയിട്ട് നല്ല പച്ചപ്പ് തന്നെയാണ്. അപ്പം ഇനി കൂടുതൽ എന്ത് ചെയ്യുക, കൂടുതലൊന്നുമില്ല, പറഞ്ഞ് നീട്ടിപ്പരത്തിയൊന്നും പോകുന്നില്ല. കോങ്ങാട് ടൗണിലുള്ള, ഇവിടെ നല്ല വെളിച്ചമൊക്കെ ഉണ്ടല്ലോ അല്ലേ. കോങ്ങാട് ടൗണിലുള്ള നടക്കാൻ ദൂരത്തിൽ, നടക്കാൻ ദൂരത്തിൽ വെച്ചാൽ ഒരു ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞ പോലെ ഹൈവേയിൽ നിന്ന് ഇങ്ങനെ കാലെടുത്ത് വെച്ചാൽ നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തുമെന്ന് പറയാം. അത്രയും ദൂരം, കൊ- വളരെ ദൂരക്കുറവുള്ള, അതായത് ഒരു മുപ്പതോ നാൽപ്പതോ മീറ്റർ മാത്രം ദൂരമുള്ള ഈ ഒരു മനോഹരമായ പ്രദേശത്തിലെ കോങ്ങാട് ടൗണിൻ്റെ ഹൃദയഭാഗത്തിൽ വീടും സ്ഥലമൊക്കെ അന്വേഷിക്കുന്ന ധാരാളം പേരുണ്ടാവില്ലേ. ഇത് നമ്മൾ പറഞ്ഞല്ലോ, താഴത്തൊക്കെ നാളികേരം ഇങ്ങനെ കാണിച്ചപ്പോഴേ ഇഷ്ടം പോലെ നാളികേരം ഉണ്ട് കേട്ടോ. എന്താ നാളികേരം ഇടണില്ലേ അല്ലേ, അവിടെയൊക്കെ ഉണ്ട്. മാഷാ അല്ലാ, അടിപൊളിയാണ് നാളികേരം. നാളികേരം മാത്രമല്ല, നേരത്തെ നമ്മൾ കുരുമുളക് കാണിച്ചല്ലോ, കുരുമുളക് ഇഷ്ടം പോലെ അല്ലേ. അപ്പോൾ കോങ്ങാട് ടൗണിലുള്ള ഇത്രയും സൗകര്യങ്ങളുള്ള വാടക വാടക പറയണല്ലോ അല്ലേ, ഒരു ടോട്ടലായിട്ട് നമുക്ക് ഇരുപതിനായിരം രൂപ വാടക കിട്ടുന്നത്. ഇരുപതിനായിരം രൂപ വാടക കിട്ടുന്ന ഇക്കാലത്തിലെ അത്യാവശ്യം നല്ല രീതിയിൽ ജോലിക്കൊന്നും പോകാണ്ട് ഒരു കുടുംബം കുഞ്ഞു രീതിയിൽ കഴിഞ്ഞു പോകണമെങ്കിൽ ഇരുപതിനായിരം രൂപ മതി അല്ലേ. മതിയോ? മതി അല്ലേ, കൺട്രോൾ ഉണ്ടെങ്കിൽ അത് മതി. അപ്പോൾ ഇരുപതിനായിരം എങ്ങനെ കിട്ടുന്നത്? നമുക്ക് രണ്ട് അപ്പാർട്ട്മെൻറ്റിൽ ആറ് ആറ് പന്ത്രണ്ടും ഈ ഒരു സെപ്പറേറ്റ് സിംഗിൾ വീടുണ്ടല്ലോ, ഈ ഒരു വീടിന് എട്ടായിരം രൂപ, പന്ത്രണ്ട് പ്ലസ് എട്ട്, അങ്ങനെ ടോട്ടൽ ഇരുപതിനായിരം രൂപ വാടക കിട്ടുന്ന ഈ ഒരു പ്രോപ്പർട്ടിയും പത്ത് പത്തര സെൻറ്റ് ഏകദേശമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഉടമസ്ഥൻ നേരിട്ട് വിൽക്കാൻ ഏൽപ്പിച്ചാണ്. അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് വിൽക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ മോർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അദ്ദേഹവുമായിട്ട് സംസാരിക്കാം. അപ്പോൾ അദ്ദേഹത്തെ വിളിക്കേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ആ നമ്പറിൽ വിളിക്കാം. അതായത് ഈ കാണിച്ച നമ്മളിതിനകത്ത് സ്ക്വയർ ഫീറ്റ് പറഞ്ഞിട്ടില്ല, കാരണം ആ, ഒരു എന്താ പറയുക, കൃത്യമായിട്ട് സ്ക്വയർ ഫീറ്റ് അറിയാത്ത ചില ആളുകൾ ചോദിക്കുന്നത് സ്ക്വയർ ഫീറ്റ് പറഞ്ഞില്ല എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ച സൗകര്യങ്ങളില്ലേ, താഴെ ഈ നിൽക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഈ ഒരു വീടിൻ്റെ രണ്ട് ബെഡ്റൂമും മറ്റുള്ള ഹാളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വീട് സെപ്പറേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിനകത്ത് എയ്റ്റ് തൗസൻഡ് എട്ടായിരം രൂപ വാടക കിട്ടുമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കാണിച്ച ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലെ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിൽ അപ്പാർട്ട്മെൻറ്റ് മീൻസ് ഇങ്ങനെയും നമുക്ക് അപ്പാർട്ട്മെൻറ്റ് ചെയ്യാമെന്ന് മനസ്സിലല്ലേ അല്ലേ, സിമ്പിളായിട്ടില്ലേ, കുറച്ച് സ്ഥലം മതിയില്ലേ. അഞ്ച് സെൻറ്റിൽ ഈ വീട് നിൽക്കാൻ അഞ്ച് സെൻറ്റിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു വാടകക്കാർ രണ്ട് മുകളിലും താഴെയായിട്ടില്ലേ. കോങ്ങാട് ടൗണിനെ സംബന്ധിച്ച് ഒരു ആറായിരം രൂപ വാടക എന്ന് പറഞ്ഞാൽ പുഷ്പം പോലെ എപ്പോഴും ഫുൾഫില്ലായിരിക്കും. ഇവിടെ നിന്ന് ഒരിക്കലും നമുക്ക് വാടകക്കാരെ കിട്ടാതിരിക്കില്ല. കാരണം ഈ പരിസരത്ത് മുഴുവൻ അല്ലേ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ആളുകളല്ലേ. കാരണം K P R P ഹൈസ്കൂളുണ്ട്, തൊട്ടപ്പുറത്ത് ജി യു പി ഉണ്ട് അല്ലേ, അതേപോലെ തന്നെ മൗണ്ട് സീനി ഉണ്ട്, പിന്നെ സി എം സി ഉണ്ട്. അങ്ങനെ സ്കൂളുകളോ സ്കൂളുകളാണ് കോങ്ങാട് ടൗണിൽ. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ പറയുന്നത് ഹോസ്പിറ്റൽ, കെ പി ഹോസ്പിറ്റൽ, അങ്ങനെ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അങ്ങനെ അതിനൊന്നും യാതൊരു പഞ്ഞില്ല. ജ്വല്ലറികളായിക്കോട്ടെ, സൂപ്പർ മാർക്കറ്റുകളായിക്കോട്ടെ, കടകളായിക്കോട്ടെ, പലചരക്ക് കടകളായിക്കോട്ടെ, ഹോൾസെയിൽ കടകളായിക്കോട്ടെ, മൊബൈൽ ഷോപ്പുകളായിക്കോട്ടെ അല്ലേ, എല്ലാം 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 ഉള്ള ഈ ഒരു കോങ്ങാട് ടൗണിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. ഉദ്ദേശിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. മോർ ഡീറ്റെയിൽസിലെ ഈ ഒരു പ്രദേശത്തെ <coughs> ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയാണ് നമ്മളൊക്കെ പല വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാന്യമായ വില അല്ലേ, ഈ ഒരു പരിസരത്തുള്ള മാന്യമായ വില, ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഈ ഒരു വാടകയുടെയൊക്കെ ഒരു ഏകദേശ തുക. അപ്പോൾ നിങ്ങളത് ഓണറുമായി സംസാരിച്ച് അദ്ദേഹം കൊടുക്കുന്ന വില പറയും, നിങ്ങൾക്ക് വാങ്ങിക്കുന്ന വില പറയാം. പെട്ടെന്ന് തന്നെ കച്ചവടം ഉറപ്പിക്കുക അല്ലേ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതിന് ബൈ.